അങ്ങനെയല്ല, ഇപ്പൊ ഹൈദരലിയുടെ ഇന്റർവ്യൂ, ഹൈദരലിയുടെ പെരുമാറ്റങ്ങൾ, ചോദ്യമൊക്കെ കാണുമ്പോൾ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ഇത് കാണുന്നവർക്ക് തോന്നും ഇവൻ ഒരു ഇടി കൊടുക്കാതെ രക്ഷയില്ല എന്ന് തോന്നൂല. പലർക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. അതാണ് നമ്മുടെ ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. കാര്യം എന്താണെന്ന് വെച്ചാൽ സുരാജിന്റെ ആക്ടിവിറ്റീസ് കാട്ടുമ്പോൾ ഇവന്റ് പിടിച്ചൊരെണ്ണം കൊടുക്കാൻ നമുക്ക് തോന്നും. ഒരു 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 ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഒരു സൈക്കോ, ഒരു ക്യാരക്ടർ ചേഞ്ച് ഉണ്ടല്ലോ, അതാണ് ഈ സിനിമ. ഇന്നലെ
പോരല്ലേ പുള്ളി?
ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്.
ആ തിരിച്ചു വന്നു.
അല്ല, അപ്പം ഞാനും സുരാജും ഒരേ കാറ്റഗറിയിലാണോ?
അങ്ങനെയല്ല, രണ്ട് രണ്ട് വിധമാണ്.
അല്ല, എല്ലാം ആരും പെർഫെക്റ്റ് അല്ല, എല്ലാ മനുഷ്യരിലും സൈക്കോ ഉണ്ട്. അത് സാഹചര്യത്തിനനുസരിച്ചിട്ടാണ്. അതങ്ങനെ വരുമ്പോൾ നമുക്ക് കണ്ടു നിൽക്കുന്നവർക്ക് ഇതെന്ത് സൈക്കോടെ ഇത്, അങ്ങനെ തോന്നുന്ന ഒരുപാട് മുഹൂർത്തങ്ങൾ ഈ സിനിമയിലുണ്ട്.
ഇപ്പൊ ഹൈദരലി ഇന്നലെ ഡാൻസ് കാട്ടി, ഇതെല്ലാം പ്രേക്ഷകർ കാണേണ്ട വന്നില്ലേ? ഡാൻസ് കളിച്ചു, എന്തെല്ലാം പാട്ട് പാടുന്നു, തുള്ളുന്നു, ഇതെല്ലാം കാണികൾ കണ്ടുകൊണ്ടിട്ടിരിക്കുകയാണല്ലോ.
വെട്ടല്ലടാ സൈക്കോ.
അപ്പൊ അങ്ങനത്തെ ഒരു ചെറിയ,
ലിസ്റ്റിലും ഒരു സൈക്കോ ഉണ്ട്, അതാണ് ഈ വേഷത്തിൽ നിർത്തിയിരിക്കുന്നത്.
വേഷം ഇതിനൊന്നൊരു ഘടകമല്ലല്ലോ.
ഞാനിതിന്റെ ടൈറ്റിലിനോട് നീതി പുലർത്താൻ വേണ്ടിയിട്ടാണ്. ഞാൻ മാത്രമാണ് കുറച്ചുകൂടെ Extra decwnt. ഇപ്പൊ ഗ്രേസ് ഒക്കെ ഇട്ടേക്കുന്ന കണ്ടില്ലേ, ഇതെന്ത് പറ്റി എന്നുള്ളതാണ്. എന്തെങ്കിലും
ഗ്രേസ് ശരിക്കും ഒന്ന് കോട്ടിടുന്നതുകൊണ്ട് ഈ പബ്ലിസിറ്റിക്ക് തന്നെ ഇതിന് തന്നെ വന്നത്. നമ്മളോട് പറഞ്ഞതാ, മറ്റേ പ്രൊമോഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും വിളിക്കരുത്, ഇന്ന് കോട്ടിടാലോ.
മാർക്കോ ഫസ്റ്റ് ഷോയ്ക്ക് കണ്ടിട്ട് ഇത് സെക്കൻഡ് ഷോയ്ക്ക് കണ്ടാലും മതി. അങ്ങനെയുള്ളപ്പം മാർക്കോയ്ക്ക് അങ്ങനെ ഒരു റേറ്റിംഗ് ഉള്ള സ്ഥിതിക്ക് മോർണിംഗ് ഷോ അത് കണ്ടിട്ട് നമുക്കൊരു മാറ്റിനി മുതൽ കിട്ടിയാലും മതി.
അതെ,
ഈ സുരാജേട്ടാ, നമ്മളിപ്പോ നേരത്തെ പറഞ്ഞല്ലോ സൈക്കോ അല്ല, സൈക്കോ എന്ന് പറയണ്ട എന്ന് പറയുമ്പോഴും സിനിമ കണ്ടു കഴിയുമ്പോൾ നമുക്ക് തോന്നുന്നത് പല പ്രേക്ഷകർക്ക് പല രീതിക്കായിരിക്കുമല്ലോ. പക്ഷെ എനിക്ക് ഈ സിനിമ ഇപ്പൊ ഇവിടെ കുറേ നേരം ട്രെയിലർ കണ്ടു. നിങ്ങൾ വരാൻ താമസിച്ചപ്പോൾ അത് തന്നെ ഇട്ട് ഞങ്ങളിങ്ങനെ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. വൈകിയപ്പോഴേ കണ്ടു ആ കസേര എടുത്ത് അടിക്കുന്ന ഒരു സീനുണ്ടോ, അത് നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഇതാണ്. ഇത്തരം സീനുകൾ ചെയ്യുമ്പോൾ ആ ഡയറക്ടർ പറയുന്ന സീൻ ചെയ്യുന്നു എന്നുള്ള അത്തരം സീനുകൾ ചെയ്യുമ്പോൾ സുരാജ് ചേട്ടന് മനസ്സിൽ തോന്നി എന്തായിരുന്നു ആ ഒരു സീൻ ചെയ്യുന്ന സമയത്ത്?
ആ ക്യാരക്ടറായിട്ട് നിൽക്കുക എന്നുള്ളതാണ്. പരമാവധി ആ ക്യാരക്ടറായിട്ട് നിൽക്കാനായിട്ട് ശ്രമം നടത്തിയിട്ടുണ്ട്.
വിക്രമിന്റെ കൂടെയാണ് തകർത്താടിയിട്ട് വന്നോണ്ടിരിക്കുന്നത്.
ഞാൻ അതിലും വലുതാണ് പ്രതീക്ഷിച്ചിരിക്കുന്നത്. നിങ്ങൾ പാൻ ഇന്ത്യൻ സ്റ്റാറായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയില്ല, ഞാൻ അതുക്കും മേലെ എന്നാണ് എൻ്റെ വിശ്വാസം. തിരുത്തില്ലേ എന്നെ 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 അങ്ങനെ കാണല്ലേ.
അല്ല, വിക്രമിന്റെ കൂടെയുള്ള അപ്ഡേറ്റ് എന്താണ്?
അപ്ഡേറ്റ് അത് ജാനുവരിയിലാണ് വീരധീര ശൂര റിലീസ്. നല്ല രസകരമായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ അപ്ഡേഷനൊക്കെ ഇനിയിപ്പോൾ ഉടനെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ വരും.
ഓക്കെ. ലിസ്റ്റിൻ ചേട്ടനോട് ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ട്, അതായത് 4 മണിക്ക് ED show വെക്കണം എന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ 4 മണിക്ക് വെക്കുന്നുണ്ടോ?
4 മണിക്ക് വച്ചാ കൊള്ളാമെന്നൊരു ഐഡിയ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ തന്നെ മനസ്സിലാക്കി അത് കുടുംബം മാത്രമേ കാണൂ. അവരും രാവിലെ വിളിച്ച് ഉണർത്തിക്കൊണ്ട് വരുന്നതിൻ്റെ ദേഷ്യവും മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞു, ഞാൻ പിള്ളേരെ സ്കൂളിൽ വിടാൻ സമയത്ത് അങ്ങേരടാ അങ്ങനെ. പക്ഷെ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരും. എങ്ങനെ ആ അവസ്ഥയല്ല, 4 മണിക്ക് നമ്മുടെ ഷോ കാണുന്ന ഒരവസ്ഥയിലേക്ക് വരും.
4 PM ഏതായാലും 4 PM-ന് വൈകിട്ട് 4 മണിക്ക് ഏതായാലും.
തിയേറ്ററൊക്കെ പൂട്ടാൻ വൈകുന്നേരം, അതെ, എളുപ്പം വൈകുന്നേരം 4. നമുക്ക് അതിന് ശേഷമുള്ള ഷോ മതി. അതുവരെ നമ്മൾ ഇറങ്ങിയ എല്ലാ സിനിമകളും കാണും.
അല്ലു അർജുൻ, വിജയ് പോലെയുള്ള താരങ്ങളൊക്കെ വെളുപ്പിന് 4 മണിക്കും സുരാജ് പോലെയുള്ള ആർട്ടിസ്റ്റുകൾ വൈകുന്നേരം 4 മണിക്കും ഷോ വെക്കുന്നതാണ്. അത് സുരാജ് ചേട്ടന് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. നീ എന്നെ ഇവിടെ ഇരുന്ന് സിനിമ ചെയ്യിക്കാൻ സമ്മതിക്കത്തില്ലല്ലേ, ഏത് നേരം അവിടെ പോയി ഇന്റർവ്യൂ കൊടുക്കുന്ന സ്ഥിതി വരും.
അല്ല, ജീവിതത്തിൽ ഇഡിയുമായിട്ടുള്ള ഇതിന്റെ ഒരു കണക്ഷൻ, ജീവിതത്തിൽ ഇപ്പം ഒത്തിരി ഇടി കയറി.
അല്ല, അങ്ങനല്ല, ഇത് സിനിമയുടെ ഇഡിയാണല്ലോ. എക്സ്ട്രാ
അതിനെ ഓർമ്മിപ്പിക്കാനാണ് ഈ കോട്ടും സ്യൂട്ട്.
ഇത് സിനിമയുടെ ഇഡിയാണ്. അതായത് ഇപ്പം നമുക്ക് ചുമ്മാ ഇപ്പൊ നമ്മൾ എപ്പോഴും ഒരു പേടിയോടെ അല്ലെങ്കിൽ നമുക്ക് ഒരു റെസ്പെക്റ്റോടെ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാണേണ്ട ഒരു കാര്യമാണ് ഇഡി എന്ന് പറയുന്നത്. നമ്മൾ കേട്ടിട്ടുള്ള ഒരു ഇഡി എന്ന് പറയുന്നത്. ഇതിപ്പം അതുകൊണ്ടിട്ടാണ് അത് ആ ഇഡി ആയിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് നമ്മൾ ഒരിക്കൽ കൂടെ വീണ്ടും വീണ്ടും ഓർമ്മിക്കുന്ന വിധത്തിലാണ് നമ്മൾ Extra decwnt Extra decwnt എന്ന്. കാരണം നാളെ അവിടുന്ന് ലെറ്റർ വരാൻ പാടില്ലല്ലോ.
അല്ല, 20 കഴിയുമ്പോ ശരിക്കും ഇടി വരും.
നല്ല ഹിറ്റൊക്കെ ആയി കഴിയുമ്പോൾ വരട്ടെ, ഈ ഇൻകം ടാക്സോ ഇഡിയോ ആർക്ക് വേണേലും വരാലോ.